ജയ്പൂർ കോട്ടൺ ത്രീ പീസ് സെറ്റിന്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒക്കെ കേട്ടോ. ഇതിന്റെ വിടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു മെറ്റീരിയലാണ്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ വരും റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ന്യൂ ഇയർ ക്രിസ്മസ് ഓഫർ തീരുന്നത് വരെ മാത്രമാണ് ഈ ഓഫറായിട്ടുള്ളത് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അളക്കി അലക്കിയാൽ കളർ ഇളകുകയോ നരയ്ക്കുകയോ ചുരുങ്ങി പോവുകയൊന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ് ഇത്. നിങ്ങൾക്ക് ഹോൾസെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം പത്ത് സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഹോൾസെയിലായും സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ സ്റ്റിച്ചിങ് അറിയാവുന്ന സഹോദരിമാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ നിങ്ങൾക്ക് ഡെയിലി ഏൺ ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവും മെറ്റീരിയൽസ് നമ്മുടെ കൈകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറായിട്ടാണ് ഒരുപാട് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. കൂടാതെ നെക്കിലൊക്കെ പ്രിൻ്റ് വർക്ക് വരുന്നതും ത്രെഡ് വർക്ക് വരുന്നതും ചെറിയ സീക്വൻസ് വർക്ക് വരുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസൊക്കെ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.